ഇത്ര നാളും ചെയ്ത സിനിമകളിൽ ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുക.
ആലുവാക്കാരുടെ ആ ആ ആ ആ
സാർ എപ്പോഴും ഷൂട്ടിംഗ് സെറ്റിൽ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നീ ഇത്രയും സ്പീഡിൽ സംസാരിക്കുക, ഇത്രയും സ്പീഡിൽ സംസാരിക്കല്ലേ, അല്ലെങ്കിൽ ഡയലോഗ് ഇത്രയും സ്പീഡിൽ പറഞ്ഞ് തീർക്കണ്ട എന്നുള്ളതാണ് പറഞ്ഞത്.
ആ
അപ്പോൾ അത് എടുത്ത് സമയമെടുത്ത് സമയമെടുത്ത് ചെയ്യാനാണ് പറഞ്ഞത്.
ആ
അപ്പോൾ അത് ഒരു ലേണിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇതിൽ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന വേർഡ്സ് ഒന്നല്ല, അതായത് പുണ്യാഹം കഴിച്ചേ കേട്ടോ എന്നൊക്കെ ട്രെയിലറിലുള്ള പോലെ തന്നെ, ആ അടിയൻ ദേഹത്തോട്ട് അശുദ്ധമാക്കിയെങ്കിൽ, നമ്മൾ ദേഹത്തു നിന്നിപ്പോൾ പറയില്ലല്ലോ, മേത്തുനിന്നൊക്കെ പറയുള്ളൂ.
ആ ഒരു ക്രിസ്ത്യാനിയോടാണ് പുണ്യാഹത്തെക്കുറിച്ച് പറയുന്നത്. ഇല്ല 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 ഇല്ല, നേരത്തെ അതെ അതെ, നമ്മുടെ ട്രാണക്കാരുടെ ഭാഷയാണ് അതൊക്കെ.
അന്ന് ആ ദേഹത്തോട്ട് അശുദ്ധമാക്കിയെങ്കിൽ പുണ്യാഹം കഴിച്ചേ കേട്ടോ എന്നൊക്കെ ഉള്ളത് നമ്മളൊന്നും ഇപ്പോൾ പറയില്ലല്ലോ.
ആ
അത് ഷൂട്ട് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു 3-4 മാസം കഴിഞ്ഞിട്ടാണ് ഡബിന് ചെല്ലുന്നത്. ഡബിന് ചെന്ന് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് പെട്ടു. കാരണം നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫ്രണ്ട്സിനെയും എല്ലാവരെയൊക്കെ ആയിട്ട് സംസാരിച്ച് നമ്മുടെ ആ ട്രാക്ക് മാറിയിട്ടാണ് ഡബിന് വീണ്ടും ചെല്ലുന്നത്.
എത്രയും കാലം വേറെ എത്രയോ. അതെ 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 അതെ.
അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ ഇതൊക്കെ ഞാൻ എങ്ങനെയാ പറഞ്ഞ് ഈ ഡയലോഗ് എന്ത് പറഞ്ഞ്, അല്ല അതെങ്ങനെ അവിടെ വെച്ച് ഇതെങ്ങനെ പറഞ്ഞെന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഇനി ഇതെങ്ങനെ പറയുമെന്ന്.
പിന്നെ സാറ് വന്നിട്ട് ഡബിങ്ങിന് കൂടെ ഇരുന്ന് അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ഡബ് ചെയ്ത്, അല്ലെങ്കിൽ ആ ഒരു പവർ കിട്ടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉദ്ദേശിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ആ സീനിന് കിട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും വന്ന് ഡബ് ചെയ്ത് അങ്ങനെ കുറേ സമയം ഇതിനു വേണ്ടി ചിലവഴിച്ചു.